ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൂരട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ അരിപ്പൊടിയും തേങ്ങ, വെല്ലം അതൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു മധുര പലഹാരമാണ് പൂരട. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ കണ്ണൂർ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ടൊരു പാത്രം ഗ്യാസിൽ വയ്ക്കുക. അതിനുശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെല്ലം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പാവ് കാച്ചി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ വെല്ലം കട്ട് ചെയ്ത ശേഷം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും. പക്ഷെ ഞാൻ മുഴുവൻ മുഴുവൻ തന്നെ ഇട്ട ശേഷമാണ് പാവ് കാച്ചി എടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി തീ. അതിനുശേഷം ഞാനൊരു മരത്തിൻ്റെ ഒരു ചട്ടുകം വെച്ചിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. ഇപ്പോൾ അത് വെല്ലം അത് ഉരുകി ഉരുകി വരുന്നുണ്ട്. നമ്മളപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കുറച്ചും കൂടി ആവാനുണ്ട്. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കിയാൽ മാത്രം മതി. ഇതാ ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കട്ടകളൊന്നുമില്ല. നമ്മളിതെങ്ങനെ ഒന്ന് ഇളക്ക് ഇളക്കി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ അകത്ത് കട്ടകളുണ്ടോയെന്ന്. അപ്പോൾ ഇനി നമ്മൾ തീ ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രം വെച്ച ശേഷം അതിൻ്റെ അകത്തൊരു അരിപ്പ വെച്ച് കൊടുക്കുക. നമ്മൾ ആ ചൂടോടെ തന്നെ അത് അരിച്ചെടുക്കണം. നമ്മളത് തണു തണുക്കാൻ വയ്ക്കാൻ പാടില്ല. ആ ചൂടോടെ തന്നെ നമ്മൾ അരിച്ചെടുക്കണം. അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ പിന്നീട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരിപ്പ വെച്ച ശേഷം ആ പാവ് കാച്ചിയ വെല്ലം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ പൊടികളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ അരിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ ഇത്ര പോരെയാണ് നമ്മൾ കിട്ടിയത് അരിച്ചെടുത്തപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് തണുത്ത ശേഷം മാത്രമേ നമ്മൾ തേങ്ങ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയെടുത്തതാണിത്. ഇതാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ അത് തണുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമുക്കൊന്ന് കൂട്ട് ശരിയാക്കാം. അതിനായിട്ട് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. ഒരു പാത്രത്തിൻ്റെ അകത്ത് അരിപ്പൊടി എടുക്കുക. അരി അരിപ്പൊടി നമ്മൾ പൊടിച്ച ശേഷമാണ് വറുത്തെടുത്തത്. അതിൻ്റെ അകത്തേക്ക് എന്നിട്ട് കുറച്ച് ഉപ്പിട്ട ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ആദ്യമേ നമ്മൾ കുറേ വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച ശേഷമാണ് കുഴച്ചെടുക്കേണ്ടത്. ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം. ഇത് ലാസ്റ്റ് കുഴച്ചെടുക്കുമ്പോൾ അത് ഈ ഒരു ഷേപ്പിലാണ് കിട്ടേണ്ടത്. നല്ല റൗണ്ടാക്കി ഇവിടെ വയ്ക്കുക. ഇതുപോലെയാണ് ആവേണ്ടത്.
ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കത് അവിടെ വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ആ വെല്ലം തണുത്ത് വന്നിട്ടുണ്ട്. വെല്ലം പാവ് കാച്ചിയത് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങ അതിൻ്റെ അകത്തേക്ക് ഇട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്യണം. രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് വെക്കണം. ഇതാ ഈ ഒരു ഷേപ്പിലാണ് അത് അതിൻ്റെ കൂട്ട് ഉണ്ടാവേണ്ടത്. തേങ്ങയും വെല്ലം കൂടി ഇപ്പം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ അരീൻ്റെ ആ അതിൻ്റെ ഒരു കുറച്ചെടുത്ത ശേഷം ഒരു ബോള് പോലെ ആക്കുക. നല്ലൊരു റൗണ്ട് ഷേപ്പിലായ ശേഷം അതിൻ്റെ നടുക്കൊരു ഹോൾസ് ഇട്ട ശേഷം ഇങ്ങനെ കുട പോലെ നമ്മളിങ്ങനെ കൈവച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. കൈവച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളതിൻ്റെ അകത്തേക്ക് ആ തേങ്ങയും വെല്ലവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ ചേർക്കാൻ പാടില്ല, അപ്പോൾ അത് പുറത്തായിപ്പോൾ നമ്മൾ കുറച്ച് മാത്രം ചേർക്കുക. ഞാനീ ചേർക്കുന്നത് കറക്റ്റ് അളവാണ്. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും കൂടിയിട്ട് കൂട്ടി യോജിപ്പിക്കുക. അതിൻ്റെ ആ സൈഡ് പിടിച്ചത് ഇങ്ങനെ ഫില്ല് ചെയ്യുക. അതിനുശേഷം ഞാൻ ഉപ്പില ചപ്പിലാണ് ഇതാക്കുന്നത്. അപ്പോൾ ഒരു ഉപ്പില ചപ്പ് എടുത്ത ശേഷം അതിൻ്റെ അകത്തേക്ക് വെച്ച ശേഷം ഇങ്ങനെ കവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു വാഴ നാര് വെച്ചിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ചെയ്യുക. ഒരു ബോള് പോലെ ആക്കുക. എന്നിട്ട് നടുവിലൊരു പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കുട പോലെ നമ്മളതിനെ കൈവച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുക. ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ. അതിനുശേഷം ആ വെല്ലവും തേങ്ങയും കൂടി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം ചേർക്കാൻ പാടില്ല. അധികം ചേർത്ത് കഴിഞ്ഞാൽ അത് പുറത്തേക്കായി പോകും. അതുകൊണ്ട് നോക്കി മാത്രം ചേർക്കുക. അത് ചേർത്ത ശേഷം അതിൻ്റെ രണ്ട് സൈഡും കൂടിയിട്ട് ഇതുപോലെ ചെയ്യുക.
അതിനുശേഷം നേരത്തെ ആദ്യം ചെയ്ത പോലെ തന്നെ ഉപ്പിലെ ചപ്പിൻ്റെ അകത്ത് വെച്ച ശേഷം നമ്മൾ വാഴനാര് വെച്ച് കെട്ടുക. അതുപോലെ ഇനി ബാക്കിയൊക്കെ ഞാൻ എല്ലാം ചെയ്തെടുത്ത ശേഷം കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ബാക്കിയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഇനി അടുത്തത് ചെയ്യാം. ഇതങ്ങനെ ഞാൻ മുഴുവനായിട്ട് എടുത്ത് ഒക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിക്ക് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത ശേഷം ഇതുപോലെ ഹോൾസുള്ള ഒരു പാത്രം അതിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. വെള്ളം കുറച്ചധികം എടുക്കുന്നത് നല്ലതാണ്, കാരണം നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത്, നല്ലവണ്ണം കത്തി കത്തണം. അപ്പോൾ ഇനിയപ്പോൾ അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു അരമണിക്കൂറേ വേണ്ടൂ. അല്ല ഗ്യാസിലാണെങ്കിൽ അത് കൂടുതൽ സമയം വേണം. അപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ചു. ഇനി ഒരു നാൽപ്പത് മിനിറ്റിന് ശേഷം നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. ഞാനിപ്പോൾ നാൽപ്പത് മിനിറ്റിന് ശേഷം വാങ്ങി വെച്ചു. ഇതാ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല വണ്ണമായിട്ടുണ്ട്. നിങ്ങൾക്കിനി അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇതാ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, അങ്ങനെ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ചൂടുണ്ട്, അതുകൊണ്ടാണ്. എന്താ അങ്ങനെ നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ അട റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.